ഹലോ ഗായ്സ്, ഇന്ന് എൻ്റെ അച്ചച്ചൻ്റെ കൊല്ലം തികച്ചിലാണ് കേട്ടോ. അമ്മയുടെ അച്ഛനെയാണ് ഞാൻ അച്ചച്ചാന്ന് വിളിക്കണത്. അപ്പോൾ അച്ചച്ചൻ മരിച്ചിട്ട് ഇന്ന് 2 കൊല്ലം തികയണ ദിവസമാണ്. അപ്പോൾ രാവിലെ അമ്മയും വല്യമ്മയും വല്യമ്മാമയും ഏട്ടന്മാരൊക്കെ പോയിട്ട് ബലിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. രാത്രി നമ്മൾ തറവാട്ടിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, അച്ചച്ചയ്ക്കും മറ്റു കാരണവന്മാർക്കും എല്ലാവർക്കും കൂടിയിട്ട്. അപ്പോൾ ഞങ്ങൾ ഏകദേശം രാത്രി 8 മണിയായിട്ടുണ്ടാവും പോയപ്പോൾ. ആ സമയത്ത് അടുക്കളയിൽ നല്ല തകൃതി പണി നടക്കുമായിരുന്നു. അപ്പോൾ ഒരമ്മായി ചിക്കൻ കറി വെക്കണ തിരക്കും ഒരമ്മായി നെയ്യപ്പം ചൂടുന്ന തിരക്കായിരുന്നു. അമ്മ ഇതിൻ്റെ ഇടയിൽ അനിയത്തി നേരം വൈകിട്ട് എത്തണേൻ്റെ ടെൻഷനായിരുന്നു അമ്മയ്ക്കുള്ളത്. പിന്നെ എല്ലാവരും വർത്തമാനം പറയണതിൻ്റെ ഇടയിൽ അവൾ വന്നു കേട്ടോ. അപ്പോൾ അവൾ വന്നതിന് ശേഷമാണ് തുമ്പിക്കുട്ടി ഒന്ന് ഓക്കെ ആയത്. അത്രയും നേരം പോവാ പോവാന്ന് പറഞ്ഞിട്ട് ഭയങ്കര വാശിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ അതിന് ശേഷം അവളൊന്ന് കളിക്കാൻ തുടങ്ങി ഇറങ്ങിയിട്ട്. പിന്നെ നമ്മളൊരു റൂമിലാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. റൂം ക്ലീൻ ആക്കിയിട്ട് അതിലേക്ക് വാഴയിലയിൽ ചോറും ദോശ, നാടൻ കോഴി, അതുപോലെ സാദാ കോഴി, നെയ്യപ്പമൊക്കെ വെച്ചിട്ട് വിളക്ക് വെച്ചിട്ട് എല്ലാവരും പ്രാർത്ഥിച്ച് ആ റൂം കുറച്ച് നേരം ഒന്ന് അടച്ചിടും. അതിന് ശേഷം കുറച്ച് നേരം കഴിഞ്ഞിട്ടായിരിക്കും ബാക്കിയുള്ള എല്ലാവരും ഭക്ഷണം കഴിക്കുന്നത് കേട്ടോ.
ഞങ്ങളങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് വീട്ടിലേക്ക് എത്തിയപ്പോഴേക്കും 10:30 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ സമയം. അപ്പോഴേക്കും തുമ്പിക്കൊക്കെ നല്ല ഉറക്കം വന്നിട്ടുണ്ടായിരുന്നു. പോയതും തുമ്പീനെയൊക്കെ ഉറക്കി കേട്ടോ. അപ്പോൾ നിങ്ങളവിടെ എങ്ങനെ വെച്ച് കൊടുക്കലുണ്ടോ, എന്താ അതിന് പറയാന്നുള്ളതൊക്കെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.